ദയവ് ചെയ്ത് വട്ടംകുളം പഞ്ചായത്തിലെ യുഡിഎഫ് ഇല്ലാത്തത് പ്രചരിപ്പിക്കരുത്, ചെയ്യാത്തത് ചെയ്തു എന്ന് പറയരുത്. ഉള്ളത് പറഞ്ഞ് ചെയ്തത് പറഞ്ഞ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ധാർമ്മികത. കഴിഞ്ഞ 5 വർഷം മുമ്പ് നിങ്ങൾ അവതരിപ്പിച്ച പ്രകടന പത്രിക ഈ നാട്ടിലെ ജനങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ച് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ചെയ്യുന്നത് പോലെ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി പറഞ്ഞ കാര്യങ്ങളിൽ ഏതൊക്കെ നടപ്പിലാക്കി എന്ന് നിങ്ങൾ വിശദീകരിക്കുക. അത് കേൾക്കാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാവും. കൂടുതലൊന്നും പറയണ്ടല്ലോ. എടപ്പാൾ ചുങ്കത്തെ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കും എന്ന് പറഞ്ഞ് 5 വർഷം കഴിഞ്ഞു. ഇനി നിങ്ങൾ അന്നത് ചെയ്യുക, അടുത്ത 5 വർഷം കിട്ടിയിട്ടോ? രണ്ടാമത്തത്, കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതിക്കെതിരെ ഏറ്റവും രൂക്ഷമായി നിങ്ങളും ബിജെപിയും കൊണ്ടുവന്നൊരു കാര്യം ശ്മശാനം ഇല്ല എന്നുള്ളതാണ്. സ്ഥലം ഞങ്ങളാണ് കൊടുക്കുന്നത്. ആ സ്ഥലത്ത് ശ്മശാനം സ്ഥാപിക്കാൻ 5 വർഷം കിട്ടിയിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇപ്പൊ നിങ്ങൾ പറയണു ഞങ്ങൾ തുടങ്ങി, എവിടെ? ഇനി എന്നാണത് പൂർത്തീകരിക്കുക? അതിനും 5 വർഷം അടുത്തത് വേണ്ടി വരൂ. മൂന്നാമത്, ഞങ്ങൾക്കെതിരെ ഏറ്റവും രൂക്ഷമായി നിങ്ങൾ കൊണ്ടുവന്നൊരു ആരോപണം വട്ടംകുളത്തെ കല്യാണ മണ്ഡപത്തെ സംബന്ധിച്ചാണ്. ആ കല്യാണ മണ്ഡപം 5 കൊല്ലം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്തോ? ഒരു കല്ല് നിങ്ങൾ പുതുതായി എടുത്തു വെച്ചോ? ഇപ്പൊ ഞങ്ങൾ തുടങ്ങും എന്ന് ആരോടാ നിങ്ങൾ പറയുന്നത്? ആരെയാണ് നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അവിടെ എന്തെങ്കിലും ചെയ്യാൻ ഈ 5 കൊല്ലം കൊണ്ട് കഴിഞ്ഞു? ഇനി ഞങ്ങൾ ചെയ്യും എന്ന് പറയുമ്പോൾ അടുത്ത 5 കൊല്ലം കിട്ടിയിട്ട് വേണോ അത് ചെയ്യാൻ? അപ്പം ഈ 5 കൊല്ലം കൊണ്ട് നിങ്ങൾക്കതൊന്നും പറ്റിയില്ലേ? അടുത്തത്, അതിൽ നിങ്ങൾ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കണ്ടത് 45 ലക്ഷം മണ്ണിനടിയിലായി. നിങ്ങളെല്ലാവരും കൂടി അതിനകത്ത് അഴിമതി ആരോപിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി. നിങ്ങൾ ഹൈക്കോടതി അതിന് വാല്യുവേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരാളെ നിശ്ചയിച്ചു, എഞ്ചിനീയറെ. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട് നിങ്ങളൊന്ന് പുറത്തുവിട്, ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അവിടെ ആ വാല്യുവേഷൻ ഓഫീസർ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ വാല്യുവേഷനിൽ കൊടുത്ത സംഖ്യയും ചെലവഴിച്ച സംഖ്യയും അവിടെ കണ്ട എസ്റ്റിമേറ്റും വാല്യുവേഷനും എത്രയാണെന്ന് പറയും. വെറുതെ 45 ലക്ഷം മണ്ണിലടിയിലിട്ടു എന്ന് പറയാൻ ആർക്കും പറ്റും. രേഖയുണ്ടല്ലോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ പരിശോധനയുടെ, അത് പറയും. അപ്പൊ അഴിമതി വെറുതെ ആരോപിച്ച് അവിടെ ഒരു പണിയും നടത്തിയില്ല.
നാലാമത്, നിങ്ങൾ കഴിഞ്ഞ പിന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് SC സങ്കേതങ്ങളിൽ, കണ്ടമാനം SC ഉള്ള മേഖലയാണ്, കോളനിയുള്ള മേഖലയാണ്. ആ SC മേഖലകളിൽ ഞങ്ങൾ പുതിയ കുട്ടികൾക്ക് പഠിച്ചു വളരാനും അവർക്ക് IASും IPSും പിന്നെ അതുപോലെ തന്നെ എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആവാൻ ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ എവിടെ ഈ 5 കൊല്ലം കൊണ്ട് നിങ്ങൾ കൊടുന്നോ? ഈ നാട്ടിലെ കുടിവെള്ളം 10-40 കോളനികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഈ 40 കോളനികളിലും കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതികൾ ഘട്ടം ഘട്ടമായി അവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിച്ചതാണ്. രൂക്ഷമായ വേനൽ വരുമ്പോൾ മറ്റു പല സ്ഥലങ്ങളിലും കുടിവെള്ളക്ഷാമമുണ്ട്. നിങ്ങൾ വന്നതിന് ശേഷം എത്ര കുടിവെള്ള പദ്ധതികൾ കൊണ്ടുവന്നു? ഞങ്ങൾ 40-ലധികം കൊണ്ടുവന്നു. നിങ്ങളെവിടെയാ ചെയ്തത്? കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായോ? കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അതിന് കാരണം ക്ഷാമുണ്ടെങ്കിലേ വെള്ളം കൊടുക്കാൻ പറ്റൂ. വേനലാവുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഒരു ഉത്തരവിറക്കും, ഉപാധിരഹിത ഫണ്ട്, അൺടൈഡ് ഫണ്ട്. ആ ഫണ്ടിൽ നിന്ന് യഥേഷ്ടം ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ പണം ഉപയോഗിക്കാം. ആ ഉത്തരവിന്റെ മറവിൽ കുടിവെള്ളം പദ്ധതികൾ ആരംഭിക്കാതെ നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കുടിവെള്ളത്തിന് വേണ്ടി, വിതരണത്തിന് വേണ്ടി ചെലവഴിച്ചത്. ഒരു കണക്കില്ല. ഒരു വാർഡിൽ 7,80,000 ലിറ്റർ, വേറൊരു വാർഡിൽ 7,25,000. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ തവണ, ഇപ്പോഴും മഴ അവസാനിച്ചിട്ടില്ല, കഴിഞ്ഞ മെയ്യിൽ തുടങ്ങിയതാ മഴ. അപ്പൊ വേനലധികം ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും ഒരു വാർഡിനകത്ത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ദിവസം 25,000 ലിറ്റർ ഒരു വാർഡിൽ. നമ്മളൊക്കെ അമ്പരപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ വിവരാവകാശത്തിൻ്റെ രേഖയുണ്ട്. അതിൽ പറയുന്നത് 20,000-ഉം 25,000-ഉം ഒക്കെ ഒരു ദിവസം ഒരു വാർഡിൽ എങ്ങനെ സാധ്യമാവും? 5,000-ഓ 10,000-ഓ ആവാം. അപ്പോ തോന്നിയ പോലെ വെള്ളം കൊടുത്ത് അതിൽ അഴിമതി എന്നല്ലാതെ വേറെന്താ പറയുക? അപ്പൊ കുടിവെള്ളമില്ല. അംഗനവാടികൾ 10-30 അംഗനവാടികൾ, അതിലേറെ അംഗനവാടികളുണ്ട്.
ആ അംഗനവാടികൾക്കെല്ലാം കെട്ടിടങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ യാഥാർത്ഥ്യമാക്കിയതാണ്. ചുരുക്കം ചില 8ഓളം വരുന്ന അംഗനവാടികൾക്ക് കെട്ടിടങ്ങളില്ല. നിങ്ങൾ വന്നിട്ട് എവിടെയാണ് ഒരു അംഗനവാടിക്ക് കെട്ടിടം വെച്ചത്? പുളിയാറക്കുന്ന് അംഗനവാടിക്ക് MLA ആണ്. എരുവപ്പുറക്കുന്ന് അംഗനവാടിക്ക് MLA ഫണ്ടാണ്. നെല്ലേക്കാട് അംഗനവാടിക്ക് MLA ഫണ്ടാണ്. കരിമ്പനക്കുന്ന് അംഗനവാടിക്ക് MLA ഫണ്ടാണ്. അങ്ങനെ പരിയപ്പുറം അംഗനവാടിക്ക് MLA ഫണ്ടാണ്. ഇതല്ലാതെ നിങ്ങൾ വെച്ച ഫണ്ട് പറയും. അങ്ങനെ നിങ്ങൾ അന്ന് പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും ഈ 5 കൊല്ലം കിട്ടിയിട്ടും നിങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല. അതുപോലെ റോഡിന്റെ സ്ഥിതി എന്താ? പറയുന്നവർക്കിത് ബോധ്യല്ലേ? അവരും കൂടി സഞ്ചരിക്കുന്ന വഴികളല്ലേ? ഞങ്ങളിത് വെറുതെ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ബൈക്ക് എടുത്ത് വട്ടംകുളത്തുനിന്ന് ചേകനൂരിലേക്കൊന്ന് യാത്ര ചെയ്യൂ. വട്ടംകുളം ചേകനൂരിലേക്ക് പോകുന്ന വഴിയിൽ തൈക്കാട് നിന്ന് കാന്തള്ളൂർ വഴി പോട്ടൂരിലേക്കൊന്ന് യാത്ര ചെയ്യൂ. വട്ടംകുളം മദ്രസയുടെ അവിടുന്ന് എരുവപ്പുറക്കുന്നത്തേക്കൊന്ന് യാത്ര ചെയ്യും. ചോലക്കുന്നത്ത് നിന്ന് ചിറ്റഴിക്കുന്നത്തേക്കൊന്ന് യാത്ര ചെയ്യും. ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക റോഡുകൾ. റോഡിന് കിട്ടിയ ഫണ്ട് എന്ത് ചെയ്തു? കഴിഞ്ഞ കൊല്ലം 2 ചില്ലാൻ കോടി രൂപ ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിട്ട് അത് ലാപ്സാക്കി കളഞ്ഞു ഇവര്. അത് പോയി എന്ന് മാത്രമല്ല, അത് ലാപ്സാക്കിയത് കൊണ്ട് ഇക്കൊല്ലത്തെ ഫണ്ടിൽ നിന്ന് അത് കുറഞ്ഞു. വട്ടംകുളത്തെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ട കോടികളാണ് ഇവരുടെ കെടുകാര്യസ്ഥത മൂലം നഷ്ടപ്പെട്ടത്. എന്നിട്ട് പറയുന്നു ഞങ്ങൾ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി, പഞ്ചായത്ത് ഓഫീസ് ഗംഭീരാക്കി. പഞ്ചായത്ത് ഓഫീസിന് കെട്ടിടം വേണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനത്തെ റോഡുകളിലൂടെ വേണ്ടേ വരാൻ? അവിടേക്കൊന്ന് എത്തണ്ടേ ജനങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ റോഡ് നേരാക്കിയോ? ആളുകളുടെ പ്രശ്നങ്ങൾ അപ്പുറത്ത് കിടക്കുമ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ വലിയ മാളിക കെട്ടലാണോ വികസനം? പഴയൊരു കെട്ടിടമൊഴിച്ചാൽ അവിടെ പഴയ പഞ്ചായത്ത് ഓഫീസ് നിങ്ങൾ പോയി കണ്ടാൽ അത്യാവശ്യത്തിലധികം സൗകര്യമുള്ള പഞ്ചായത്ത് ഓഫീസല്ലേ അത്? അതിപ്പോഴും പൊളിച്ചിട്ടില്ല. നിങ്ങളൊന്ന് പോയി നോക്കുക, അതിനുള്ളിൽ മനോഹരമായ പഞ്ചായത്ത് ഓഫീസ് നിലവിലവിടെ ഉണ്ട്. പഴയ കെട്ടിടമൊഴിച്ച് ആ പഞ്ചായത്ത് ഓഫീസിൽ ഉള്ളപ്പോഴാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അപ്പുറത്ത് കിടക്കുമ്പോൾ അത് പരിഹരിക്കാതെ കോടികൾ മുടക്കിയിട്ട് ഇവിടെ ഈ മാളിക പണിതിട്ടുള്ളത്. അതിപ്പോ അനിവാര്യമാണോ? അതാണോ വലിയ വികസനം? വീട് റിപ്പയർ 10 പേർക്ക് ഒരു വാർഡിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്നു പറഞ്ഞു, 5 പേർക്ക് പോലും നിങ്ങൾ കൊടുത്തിട്ടില്ല.
എൻ്റെ മുമ്പിൽ പലരും റിപ്പയറിന് വേണ്ടിയിട്ട് വന്നിട്ട് 7ഉം 8ഉം നമ്പറായി കിടക്കുന്നവർക്ക് പഞ്ചായത്ത് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടില്ല. എഗ്രിമെന്റ് വരെ വെക്കാൻ പറഞ്ഞു, ഇനി പൈസ ഇല്ല, കൊടുക്കില്ല. ആ പൈസ ഒക്കെ എടുത്തിട്ടാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് എൻ്റെ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. നിങ്ങൾ എന്തു ചെയ്തു എന്നാ പറയുന്നത്? മിനി സ്റ്റേഡിയം അത് നിങ്ങളെ വകയാണോ? വട്ടംകുളത്തെ ജനങ്ങൾക്കറിയില്ലേ, മിനി സ്റ്റേഡിയം രാഘവേട്ടൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് കൊണ്ടുവന്നതാ. അന്ന് നമ്മുടെ പരമേശ്വരേട്ടൻ പഞ്ചായത്ത് മെമ്പറാ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ വകയായിട്ടുള്ള ഭൂമിയാണ് ഈ മിനി സ്റ്റേഡിയമായി മാറിയത്. അത് നവീകരിക്കാൻ ഇപ്പൊ കാണുന്ന പ്രവൃത്തി വെച്ചതാരാ? ഞാൻ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് ഭരണസമിതിയാണ് അതിൻ്റെ ഫണ്ട് വെച്ചത്. അത് നിങ്ങൾ പൂർത്തീകരിച്ചു. അത് നിങ്ങളുടെ പദ്ധതിയാണോ? ബഡ്സ് സ്കൂള് കേരളത്തിൽ തന്നെ മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഈ ഭിന്നശേഷിക്കാർക്ക് ഒരു സ്കൂള് ആരംഭിച്ചത് വട്ടംകുളത്താ. അത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്തിൽ ഭരണസമിതിയിലുള്ള കാലത്താ. അതിന് കെട്ടിടം വെച്ചത് ഞങ്ങളാ. അതുപോലെ വട്ടംകുളത്തെ ഹെൽത്ത് സെന്റർ കൊണ്ടുവന്നതാരാ? ഇടതുപക്ഷം ഭരിക്കുമ്പോഴാ. അതിനകത്ത് ഈ ഇപ്പോൾ പുതിയ കെട്ടിടം വെച്ചതും ഞങ്ങളാ. നിങ്ങളത് പൂർത്തീകരിച്ചു, ശരി. പക്ഷെ ഇതെല്ലാം കൊണ്ടുവന്നത് ഞങ്ങളാ. വട്ടംകുളത്തെ ഗവൺമെന്റ് സ്കൂളുകൾ നവീകരിച്ചതാരാ? മൂതൂരിലെ സ്കൂളിന് സ്ഥലം വാങ്ങിയതാരാ? അവിടെ കെട്ടിടം ആരുടെ വകയാ മൂതൂർ സ്കൂളിന്റെ? അങ്ങനെ ഓരോന്നെടുക്ക്. സ്കൂള്, ആരോഗ്യം, വിദ്യാഭ്യാസം, അംഗനവാടികൾ. വട്ടംകുളത്തേക്ക് കൃഷിഭവൻ കൊണ്ടുവന്നതാരാ? ഞാൻ ആ വീഡിയോയിൽ കണ്ടു, വട്ടംകുളം ബ്യൂട്ടിഫിക്കേഷൻ എന്തൊരു വിരോധാഭാസമാണ്. വട്ടംകുളം ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തത് ആരാണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയില്ലേ? 5 കൊല്ലം മുമ്പാ, നിങ്ങൾ ഭരണത്തിൽ വരുന്നതിന് മുമ്പാ വട്ടംകുളത്ത് ഈ അടുത്ത പ്രദേശങ്ങളത്തെ അങ്ങാടികളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരു അങ്ങാടിയായി വട്ടംകുളത്തെ മാറ്റിയത് ഞാനുൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്തിൽ ഭരണസമിതിയിലുള്ളപ്പോഴാണ്. അതെങ്ങനെ നിങ്ങളുടെ പദ്ധതിയാവുക? എന്തിനാ ചെയ്യാത്തത് നിങ്ങൾ ഏറ്റെടുക്കുന്നത്? ചെയ്തത് പറയും. അങ്ങനെ ഈ 5 കൊല്ലം ഈ നാടിൻ്റെ വികസനത്തിന് ഉപകരിക്കേണ്ട പദ്ധതികൾ കൊണ്ടുവരാതെ ഇനി പറയുന്നു ഞങ്ങളിതാ തുടങ്ങും. ഇപ്പൊ തുടങ്ങുകയാണ്, എല്ലാം ഇപ്പൊ തുടങ്ങണേ ഉള്ളൂ. ഇനി എന്നേക്ക് അടുത്ത 5 കൊല്ലം കിട്ടിയിട്ട് വേണമെന്നാ ഇവർ പറയുന്നത് മലയാളം. അപ്പൊ ഈ 5 കൊല്ലം കിട്ടിയിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ നാട്ടിലെ വട്ടംകുളത്തെ ജനങ്ങളുടെ 5 വർഷമാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ വസ്തുതകൾ വെച്ച് പരിശോധിച്ച് നിങ്ങൾക്കത് ബോധ്യപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.